Hello guys, welcome back to my channel Curls of Suhana two point two. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ള ഒരു അടിപൊളി ബിരിയാണി ഈറ്റിംഗ് ചലഞ്ചായിട്ടാണ്. Biryani is sponsored by C S Manjali Biryani House. Location വരുന്നത് മാലിപ്പുറം വൈപ്പിലാണ്. അടിപൊളി ബിരിയാണിയാണ്. എല്ലാവർക്കും ഒരേ ബിരിയാണി വെച്ചാണ്. പന്ത്രണ്ട് മിനിറ്റാണ് സമയം. പന്ത്രണ്ട് മിനിറ്റിൽ മാക്സിമം നമുക്ക് കഴിച്ച് തീർക്കണം. അങ്ങനെ നമ്മൾ ടൈമർ പന്ത്രണ്ട് മിനിറ്റ് വെച്ചിട്ടുണ്ട് കേട്ടോ ഗൈസ്.
One, two, three, start.
പയ്യെ തിന്നാ മതി. ടൈമർ ഇത്തിരി പോയിട്ടുള്ളൂ.
Hello guys. Super.
ഒരു മിനിറ്റ് കഴിയാറായി.
No.
ഇനി പത്ത് മിനിറ്റ് കൂടി ഉള്ളൂ.
Huh?
സമയം ദേ കുറഞ്ഞു.
No.
അയ്യോ, ദേ കണ്ടോ, കളിക്കാൻ, കളിക്കാൻ. ഫോൺ ഓഫായി പോണ ഗ്യാരണ്ടി ഉള്ളൂ. ദേ ഇതാ, ഇനി ഒമ്പത് മിനിറ്റും കൂടി. പത്ത് മിനിറ്റ് കഴിഞ്ഞിരിക്കുന്നു. ദേ ഇതാ ഒമ്പത് മിനിറ്റായി. ഒമ്പത് മിനിറ്റ് കഴിയാൻ പോണു. ഒമ്പത് മിനിറ്റ് കഴിഞ്ഞിട്ട് എട്ട് മിനിറ്റും കൂടി ബാക്കി.
പൊന്നു ചേച്ചി, ആ ചായ ചേച്ചി, പൊന്നു ചേച്ചി, പൊന്നു വേണ്ടല്ലേ?
Forty, thirty, ten, nine, eight, seven, five, four, three, two, one.
അള്ളാ. ഉം, ഞാൻ കേട്ടിട്ടാ. എന്നെ പൊന്നു.
തീരാറായല്ലോ, തീരാറായല്ലോ.
ഏ? എന്റെ
അതിനുള്ളിലുണ്ടോ?
ഇല്ല.
അപ്പൊ ആരാ കഴിച്ചാ? പൊന്നു കഴിച്ചപ്പ
ദേ, ഇതിനി പത്ത് സെക്കൻഡും അഞ്ച് മിനിറ്റും കൂടി ബാക്കിയുള്ളൂ. അഞ്ച് മിനിറ്റ് ഇപ്പൊ തന്നെ കഴിയും.
നിങ്ങൾ റെഡി ആയിക്കോ, നിങ്ങൾ റെഡി ആയിക്കോ.
ദേ നാല് മിനിറ്റും കൂടി ബാക്കി. നാല് മിനിറ്റ്,
ഇനി നാരങ്ങ റെഡി ആയിക്കോ.
നാല് മിനിറ്റ് ഇപ്പൊ തന്നെ തീരും.
ഒരാൾക്കൊരു നാരങ്ങ.
സമാധാനായി.
എന്തൊക്കെ ഡയലോഗ് അടിച്ചതാ.
നാരങ്ങ നമുക്ക് രണ്ടുപേർക്കും കഴിക്കാമല്ലോ.
ആ പിന്നെ
നമുക്കിടയിലൊരു വിഷയമല്ല.
ആ എന്തോരം ഏതാ
ഞാൻ ഇതുവരെ ഇതൊരു ചാലഞ്ചായിട്ട് കണ്ടിട്ടില്ല തോന്നുന്നു. ഞാൻ ഇങ്ങനെ അങ്ങനെ പോയിട്ട്
പെട്ടെന്നായിക്കോട്ടെ ട്ടാ.
എന്നാലും അല്ലൂനെ കഴിക്കേണ്ടി വരൂല.
സമയം എത്രയാടാ?
ചിക്കൻ പീസൊക്കെ
മൂന്ന് മിനിറ്റ് മാത്രമുള്ളൂ.
മൊത്തം കഴിച്ചിരിക്കണം.
മൂന്ന് മിനിറ്റുള്ളൂ, പെട്ടെന്ന് കഴിയും. നിങ്ങൾ കഴിഞ്ഞിട്ടില്ലല്ലേ?
ചിക്കൻ പീസൊക്കെ മൊത്തം കുഞ്ഞു കൊടുക്കണോട്ടാ. കുഞ്ഞത്
അതുകൊണ്ട്
ആ കുഞ്ഞാ ഹാക്കർ ഹാക്കർ.
ദേ മൂന്ന് മിനിറ്റ് ഇപ്പൊ കഴിയാൻ പോണേണ്. പെട്ടെന്നായിക്കോട്ടെ. ഇരുപത്തിനാല് സെക്കൻഡ് കൂടി ഉള്ളൂ ട്ടാ മൂന്ന് മിനിറ്റ് ആവാൻ. മൂന്ന് മിനിറ്റ് കഴിയാൻ.
ഞാൻ
ഇതല്ല.
ഇതാ മൂന്ന് മിനിറ്റ് കഴിഞ്ഞിരിക്കുന്നു. ദേ ഇതാ ഇനി രണ്ട് മിനിറ്റും കൂടി ബാക്കി.
അള്ളാ.
ഞാനീ പ്ലേറ്റ്.
നിനക്കിനി അത്രയും കൂടി ഉള്ളൂ, പെട്ടെന്ന് കഴിച്ചോ. ആ അതൊക്കെ പിന്നുണ്ട്.
കഴിഞ്ഞിട്ടാ എന്റെ
ദേ ഇരുപത്തിനാല് മിനിറ്റും കൂടി, അല്ല ഇരുപത്തിനാല്, രണ്ട് സെക്കൻഡും കൂടെ. അത് മുപ്പത്തിയേഴ് മിനിറ്റ്, അല്ല മുപ്പത്തിയേഴ് സെക്കൻഡ്, രണ്ട് മിനിറ്റ്. ദേ കഴിഞ്ഞിട്ടാ, ഇപ്പൊ തന്നെ കഴിയും. ഒരു മിനിറ്റും കൂടെ ഉള്ളൂ. ദേ
ഉം. ഒന്നിനായി.
ദേ ഇപ്പൊ ഇപ്പൊ അടിക്കും, ഇപ്പൊ അടിക്കും. ഒരു മിനിറ്റും കൂടി. ദേ രണ്ട് മിനിറ്റ് കഴിയാൻ പോണേന്ന്. കണ്ടോളൂ നിങ്ങൾ, ഒരു മിനിറ്റും കൂടി ബാക്കി. ആ, പകുതിയോടെ കഴിഞ്ഞു.
ഒന്ന് ജയിച്ചു. ഓ, രണ്ടുപേർക്ക് നാരങ്ങ.
ഹാക്കർ ഹാക്കർ.
ഒറ്റക്കടി എത്ര ഉള്ളൂ? ഇത് വലിയ പീസാണ്.
ആ, വലിയ പീസ്.
അമ്മായി കഴിച്ചു പിന്നെ. One, two, three, start.
Bye bye.
<laughs>
ഞാൻ അടിച്ചുതരാം, കുഴപ്പമില്ല. അല്ല, അടിക്കണ്ട.
മിന്നുവിനെ നോക്കി കാട്ടിക്കൊടുത്തത്.
ഗൈസ്, മിന്നു.
അല്ല, നല്ലോണം കഴിച്ചു. പിന്നെ കഴിക്കണ കൂട്ടാ.
മിന്നു.
പല്ലേ.
അപ്പോൾ ബിരിയാണി ഈറ്റിംഗ് ചലഞ്ച് ഇഷ്ടപ്പെട്ടാൽ ഇപ്പം തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് കാണുന്നതെങ്കിൽ ഇപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പണിഷ്മെൻ്റ് ഒക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ ബൈ ബൈ.